എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സന്തോഷം, നന്ദി. ഇന്ന് ഈ വാർഷികം ആഘോഷിക്കാൻ ഞങ്ങളെ സഹായിച്ച ദൈവത്തിന് പ്രത്യേകമായി നന്ദി സ്തോത്രം അർപ്പിക്കുന്നു. ഏറ്റവും മഹനീയമായത് ഈ Wedding Anniversary ഇത്രയും മനോഹരമാക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കുർബാന അർപ്പിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച ബഹുമാനപ്പെട്ട മാത്യു അച്ഛനും എബ്രഹാം അച്ഛനും പ്രത്യേകമായി നന്ദി പറയട്ടെ. അവരുടെ സ്നേഹത്തിലാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത് തന്നെ. ഞങ്ങളുടെ റിലേറ്റീവ്സൊന്നും കൂടുതൽ പേര് വന്നിട്ടില്ല, ചുറ്റുപാടുള്ള കുറച്ച് പേരേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങളുടെ ഫാമിലി സെന്റ് മാത്യൂസ് ഹോമാണ്. ഇവിടുത്തെ ഓരോരുത്തരും ഞങ്ങളുടെ സഹോദര സഹോദരങ്ങളാണ്. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സന്തോഷത്തിനുമായി ഞങ്ങൾ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രത്യേകിച്ചും ലോകത്തിലെ ത- പല രാജ്യങ്ങളും thanks giving day ആഘോഷിക്കുകയാണ്. ഞങ്ങളും അതിൽ ചേരുന്നു. കാരണം നം ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മൾ അവന് നന്ദി പറയുന്ന ദിവസമാണ്. വേദപുസ്തകത്തിൽ സങ്കീർത്തനം നൂറ്റിമൂന്നിൽ പറയുന്നത്, എൻമനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. എൻമനമേ അവന്റെ സർവാന്തരംഗമേ അവന്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുതാണ്. തന്നിരിക്കുന്ന ദൈവ സകല അനുഗ്രഹങ്ങൾക്കുമായി തിരുനാമത്തെ മഹത്വപ്പെടുത്തുകയും ഈ അനുഗ്രഹത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്നും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ബാക്കി പറയുവാൻ എന്റെ പ്രിയതമയെ മൈക്ക് ഏൽപ്പിക്കുന്നു.
എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്, ഇന്ന് പ്രത്യേകമായിട്ടൊരു കുർബാന അർപ്പിച്ച ബഹുമാനപ്പെട്ട മാത്യു അച്ഛനും ബഹുമാനപ്പെട്ട എബ്രഹാം അച്ഛനെയും എന്തുമാത്രം thanks പറഞ്ഞാലും മതിയാകത്തില്ല. കാരണം ഞങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു കുർബാന. ആ, ഞങ്ങൾക്ക് ഈ മാത്യൂസ് ഹോം ഒരുപാട് വിലപ്പെട്ടതാണ്. ശരിക്കും ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ച് ഞങ്ങളുടെ Wedding Anniversary നവംബർ ട്വൻറ്റി ഫിഫ്തിനാണ്. പക്ഷേ ഇന്ന് വെക്കാനായിട്ടൊരു കാരണം കൂടിയുണ്ട്. ജോച്ചാൻ പറഞ്ഞ പോലെ തന്നെ thanks giving day ആണ് അമേരിക്കയിൽ. എനിക്ക് ആഘോഷങ്ങളിലെല്ലാം ഇഷ്ടമുള്ള ഒരു ദിവസമാണ് ഈ thanks giving day. നമ്മളെന്നും ദൈവത്തെ നന്ദി പറയണം, അല്ലെ നമ്മൾ അന്യോന്യം നന്ദിയുള്ളവരായിരിക്കണം, നന്ദി പറയണമെന്നെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും അമേരിക്കയിൽ ആ ഒരു ദിവസം സ്പെഷ്യലായിട്ട് വെച്ചിരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെല്ലാം ഓട്ടോമാറ്റിക്കലി നമ്മൾ പറഞ്ഞു പോകും. അല്ലെ നമ്മളെന്തോ എടുക്കും, ആ നന്ദി പറയാം നന്ദി പറയാൻ പറയുന്നുണ്ടെന്നൊക്കെ ഓർക്കും ഇല്ലേ? പക്ഷെ നന്ദി പറയുന്നുണ്ടോ? അതുകൊണ്ട് മാത്യൂസ് ഹോമിലെ എല്ലാവർക്കും, അച്ഛനും ലിസിക്കും ജോബിനും പിന്നെ സിസ്റ്റേഴ്സ്, ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും പേര് പേരായിട്ട് കിച്ചണിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും, അതുപോലെ ഹൗസ് കീപ്പിങ്ങിലെ എല്ലാവർക്കും ഒരുപാട് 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 thanks. നിങ്ങളുടെയൊക്കെ ഓരോ സഹായം കൊണ്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത് സന്തോഷമായിട്ട്. ഞങ്ങൾ പൈസ തരുന്നുണ്ടായിരിക്കും, അത് വേറെ കാര്യം കേട്ടോ, അത് വേറൊന്ന്. പക്ഷെ നിങ്ങളുടെ സഹായമില്ലാതെ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന് ഞങ്ങൾ എപ്പോഴും ഒരുപാട് കടപ്പെട്ടവരാണ്. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം സന്തോഷവും കൃ- കൃതജ്ഞതയും ഉള്ളവരായിട്ട് തന്നെ ഇരിക്കാനായിട്ട് നമ്മൾ ഇരിക്കണം. ഇരിക്കണം എന്ന് പറഞ്ഞാൽ ഇരിക്കണം, it's A must.
എന്നാലേ നമുക്ക് സ്നേഹവും. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൃതജ്ഞതയുള്ളവരായിട്ടിരിക്കുമ്പോൾ എന്നാന്നറിയാമോ, ഓട്ടോമാറ്റിക്കലി നമുക്ക് കരുണയും ദയയും എല്ലാം വരും. ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു പാളിച്ച വന്നു പോയെന്ന് പറഞ്ഞാലും നമുക്കത് ക്ഷമിക്കാനായിട്ടുള്ളൊരു ശക്തിയുണ്ട്. അപ്പോൾ ഈ thanks giving ഡേയിൽ ദൈവത്തിനെ എന്തുമാത്രം മഹത്വപ്പെടുത്തിയാലും മതി വരില്ല. കാരണം ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് വർഷം, നാൽപ്പത്താറാം വർഷത്തിലെ ഇത്രയും അനുഗ്രഹങ്ങൾ, ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളുടെ കൂമ്പാരം തന്നെ ആണ്. എണ്ണിയാൽ count your blessings, name them one by one, it will surprise you what the Lord has done. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു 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 സോങ് ആണത്. കാരണം നമ്മളെപ്പോഴും ഗ്രംബിൾ ചെയ്യുന്ന ആൾക്കാരാണ്, പക്ഷെ നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കിക്കേ, അത് ഒരുപാടാണ്. നമ്മൾ പക്ഷെ അത് കൗണ്ട് ചെയ്യത്തില്ല. ഈ ദിവസം നമ്മളെല്ലാവരും ദൈവം നമ്മൾക്ക് തന്ന അനുഗ്രഹങ്ങളെ നമ്മൾക്ക് അന്യോന്യം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചാണ് ജീവിക്കുന്നത്. അത് നമ്മൾക്ക് കൃതജ്ഞതയുള്ളവരായിരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ അതുപോലെ വന്നിരിക്കുന്ന ഇതെന്റെ ബ്രദറാണ്. ബ്രദറിനെ വരാൻ പറ്റിയുള്ളൂ. ബ്രദറിന്റെ മോള് വരുമെന്ന് പറഞ്ഞു, പക്ഷേ അവർക്ക് ഇന്നൊരു ഇന്റർവ്യൂവിന് പോണായിരുന്നു, വന്നില്ല. വൈഫിന് വരാൻ പറ്റിയില്ല, മദർ ഇച്ചിരി സിക്കായോണ്ട്. പിന്നെ ഞങ്ങളുടെ കസിനാണ് സാൻഡിയും ലവ്ലിയും, ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സ്. എന്ത് മോളി മോളിയുണ്ട്, വിനു ഉണ്ട്, പിന്നെ അതുപോലെ ബാലനും മോനും വന്നിട്ടുണ്ട്. അത്രയും പേരാണ് ഞങ്ങളുടെ ഇതിനകത്ത് വന്നത്. നമ്മളെല്ലാരെയും വിളിച്ചില്ല കേട്ടോ. നമ്മുടെ സന്തോഷം പങ്കുവെക്കാൻ നമുക്കറിയാലോ, വലിയ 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 കാര്യങ്ങളൊന്നും വേണ്ട. ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ, ഞങ്ങൾക്ക് വലിയ കാര്യങ്ങളൊന്നുമല്ല വലിയ സന്തോഷം തരുന്നത് കേട്ടോ. ഇതുപോലെ ഒരു ഒരു ചെറിയൊരു കൂട്ടായ്മയോ ഒരു ചെറിയൊരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ ഒരു ചിരിയോ ഒക്കെയാണെന്ന് പറഞ്ഞാൽ സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ എന്നാ പറഞ്ഞാലും നാൽപ്പത്തഞ്ച് വർഷം അല്ലേ ജീവിതം എന്ന് പറയുമ്പോ അറിയാമല്ലോ, പട്ടുമത്തയല്ല ഒരിക്കലും. പക്ഷെ ആ പട്ടുമത്തയിൽ അല്ലാത്തപ്പോഴും മുൾമൊനയിൽ എന്നതാ ശരശയ്യയിലൊക്കെ കിടന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ദൈവം ഞങ്ങളെ കാത്തുകൊണ്ടു. അതിന് ദൈവത്തിനൊരു ആയിരം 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 നന്ദി.
ഒരു ഉമ്മയും കൊടുത്തേരെ, ഒരു ഉമ്മ കൊടുത്തേരെ.
ഏ ഞാനാണോ കൊടുക്കണേ? എനിക്കല്ല തരേണ്ടത്.
കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് കൊടുത്തേ.
Thank you, thank you. ഇനി എല്ലാവർക്കും അറിയാമല്ലോ എൻ്റെ സിസ്റ്റർ ഇവിടെ ഉള്ളതെന്നല്ലേ, അത് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല.
Congratulations to you. Congratulations to you. Today will be joyful day. Congratulations to you. Today will be joyful day. Congratulations to you.
Smile.
മനസ്സുകൾക്ക് സ- ഏഹ് സമാധാനം കൊടുക്കുന്ന ഒത്തിരി ഒത്തിരി വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് ഡോക്ടർ മാത്യു ജോയ്സ്. അതുപോലെ ഞങ്ങൾ സ്വകാര്യ സ്വത്തായിട്ട് ചിന്തിച്ചിരുന്ന ആലീസ് ചേച്ചി, അതും വ്ളോഗ് ചെയ്തും ഇപ്പം ഈ ഇപ്പം ഈ എനിക്ക് തോന്നുന്നത് മാത്യൂസ് ഹോമിൽ വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു ശരിക്കും ഒരു ഒരു സൂപ്പർ എന്തൂസിയാസ്റ്റിക് ആയിട്ട്, ഹൈലി എന്തൂസിയാസ്റ്റിക് ആയിരുന്നു, പക്ഷേ എങ്കിൽ തന്നെ ഒരു സൂപ്പർ എന്തൂസിയാസ്റ്റിക് ആയിട്ട് ലോകത്തിന് മുഴുവനും ഒരുപാട് സമാധാനവും സന്തോഷവും കൊടുക്കുന്ന നല്ല നല്ല വീഡിയോസുകളൊക്കെ ചെയ്തുകൊണ്ട് തൻ്റെ ആ കഴിവും മിടുക്കും ഒക്കെ പ്രകടിപ്പിച്ച് ഒരു ഒരു കൊച്ചു ചെറുപ്പക്കാരികളെ പോ- നെ പോലെയാണ് പുള്ളിക്കാരി മൂവ് ചെയ്യുന്നത്. നമുക്ക് സന്തോഷിക്കാം. നമുക്ക് എല്ലാവർക്കും അവരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും മുന്നോട്ടുള്ള ജീവിതത്തിനും നമുക്ക് മനസ്സുകൊണ്ട് സഹോദരതുല്യരായിട്ട് പ്രാർത്ഥിക്കാം. അവർക്കൊത്തിരി ആയുരാരോഗ്യം ദൈവം മുന്നോട്ട് കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ലോകത്തിന് വേണ്ടി ഇപ്പം ഈ മാത്യു അച്ഛനൊക്കെ ചെയ്ത പോലെ അബ്രഹാം അച്ഛനൊക്കെ ഇത് ഈ ഇതുപോലൊരു സ്ഥാപനം തുടങ്ങി ഇതുപോലൊരു വലിയ വെളിച്ചം, എനിക്ക് തോന്നുന്നത് ഇനി ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു അനിവാര്യതയാണ് ഇപ്പോൾ നമ്മളെല്ലാം ഇപ്പം അനുഭവിക്കുന്ന ഈ സന്തോഷം. ഒരുപാട് മനസ്സുകൾക്ക് സന്തോഷവും ഒക്കെ കൊടുക്കാനായിട്ട് ജോയിച്ചായനും ആലീസ് ചേച്ചിക്കും ഒക്കെ ഒരുപാട് ശക്തിയും കരുത്തും ഒക്കെ ദൈവം മുന്നോട്ട് നയിക്കാനായിട്ട് കൊടുക്കട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ ദൈനംദിനം അവരെ ഓർക്കാം. അതിന് വേണ്ടിയിട്ട് അവർ നമുക്ക് അവർക്ക് ആശംസകൾ നേരാം. നല്ല ജീവിതം മുന്നോട്ട്, നല്ല ആയുരാരോഗ്യ സൗഖ്യങ്ങളും മുന്നോട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.